Hello my dear viewers, welcome back. Bigg Boss Malayalam T V show കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരു ടി വി ഷോയാണ്. നിങ്ങളും അതുപോലെ തന്നെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുക്കുന്ന, നെഗറ്റീവ് ആണെങ്കിലും ഏറ്റവും അധികം കണ്ടന്റ് കൊടുക്കുന്ന jasminjaffar ഈ സീസണിൽ നിന്ന് നൂറ് ശതമാനം പുറത്താകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഞാൻ ഓരോന്നായി പറയാം. ഈ സീസണിൽ മറ്റ് സീസണുകളിൽ നിന്നും വിഭിന്നമായി ഗുരുതരമായ രീതിയിലുള്ളൊരു നിയമലംഘനം നടന്നിരിക്കുന്നു. അതായത് ജാസ്മിൻ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ആ സംസാരിച്ച വിഷയം അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട ഒന്നാണെന്നാണ് ബിഗ് ബോസ് ലാലേട്ടൻ്റെ അടക്കം സാന്നിധ്യത്തിൽ, അതായത് മോഹൻലാൽ എന്ന് വെച്ചാൽ ആരാണ്, അദ്ദേഹത്തിൻ്റെ വാല്യൂ എന്താണ്, ആ വ്യക്തിയുടെ സാന്നിധ്യത്തിൽ പബ്ലിക്കായി ഓഡിയൻസിനോട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഓഡിയൻസിനോട് പറഞ്ഞത്. അങ്ങനെ ആ സംഭവം ഒരു പരിധിവരെ വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടിയാണ് അത്തരമൊരു തീരുമാനം ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ കൈക്കൊണ്ടത്. അങ്ങനെ ഒരു പരിധിവരെ അത് സോൾവ് ചെയ്തു. അതിനുശേഷം ഇന്നലെ ഈ മത്സരാർത്ഥി തന്നെ, അല്ലെങ്കിൽ ഈ വിഡ്ഢിയായ ഈ പെൺകുട്ടി മനസ്സിലാക്കണ്ടേ, തനിക്ക് ബിഗ് ബോസ് തന്നൊരു അവസരമാണ്, അത് കളഞ്ഞു കുളിക്കാൻ പാടില്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാതെ ഈ കുട്ടി ഇന്നലെ പറഞ്ഞിരിക്കുന്നു. അതായത് തന്നെ തൻ്റെ ബാപ്പ വീട്ടിൽ നിന്ന് വിരിച്ചു പൊരിച്ചു എന്ന് പറയുന്നു. ഇവിടെ ആരാണ് നാറിയത്? ബിഗ് ബോസും asianet ഉം മോഹൻലാലും ഒക്കെ നാറിയില്ലേ? അവർ വളരെ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. അവിടെ നിയമലംഘനം ഉണ്ടായിട്ടില്ല, പുറത്തുള്ള ഒരു കാര്യങ്ങളും ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞിട്ടില്ല, ജാസ്മിൻ്റെ വാപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് സംസാരിച്ചതെന്ന് ഇത്രയേറെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസിനെ വോട്ട് ബിഗ് ബോസിന് വോട്ട് കൊടുക്കുന്ന പ്രേക്ഷകരോട് പറഞ്ഞതാണ്. എന്നാൽ അതെല്ലാം കള്ളമാണെന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടി ഇപ്പോൾ പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇതിനൊരു എക്സ്പ്ലനേഷൻ ചാനലിന് നൽകാൻ സാധിക്കുക? എങ്ങനെയാണ് ബിഗ് ബോസ് ടീമുകൾ പ്രേക്ഷകരോട് ഇതിന് മാപ്പ് പറയുക? മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഇതിനെ എടുക്കുക? ഇവിടെ പതിനെട്ട് മത്സരാർത്ഥിക്കും ഒരേ പരിഗണനയാണ് കൊടുക്കേണ്ടത്. പ്രത്യേക പ്രിവിലേജ് ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജാസ്മിൻ പോയപ്പോഴേ പറഞ്ഞിരുന്നു, അറിയാവുന്ന കുട്ടി കൂടിയാണ്, വിജയിയാവാൻ ഏറ്റവും സാധ്യതയുള്ള ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ജാസ്മിൻ ആകുമെന്ന് മുൻകൂട്ടി ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ ആയി. പക്ഷേ അതിൽ ഏറ്റവും അധികം നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് കാണിച്ചതെന്നൊക്കെ പലരും വാദിക്കുന്നുണ്ടെങ്കിലും അത് കാമപ്പേക്കൂത്തുകളാണെന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ വീഡിയോ ചോദ്യം ചെയ്തുകൊണ്ട് ധാരാളം പേരെത്തി. കാമപ്പേക്കൂത്തുകൾ എന്നൊക്കെ എഴുതിയിടാൻ എന്താണിത്? അത് കാമപ്പേക്കൂത്തുകളായി തോന്നിയതുകൊണ്ടല്ലേ വീട്ടുകാർ തന്നെ വിളിച്ച് പരാതിപ്പെട്ടത്? ഈ പെൺകുട്ടിയും ഈ യുവാവും കൂടെ ഈ ബിഗ് ബോസ് ഷോയിൽ ചെയ്ത കാര്യങ്ങൾ ഫ്രണ്ട്ഷിപ്പിന്റെ ലെവലിൽ പെടുത്താൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അതൊരു കാമപ്പേക്കൂത്തുകളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് ആയിരത്തോളം അല്ലെങ്കിൽ പതിനായിരത്തോളം മെയിലുകൾ ചെന്നിരിക്കുന്നു. ഈ ഷോയുടെ നിയമം ലംഘിച്ചിരിക്കുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന വേൾഡിൽ ഉടനീളം കളിക്കുന്ന ഈ ഒരു ഷോ അവിടെ എങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരു നിയമലംഘനം ഇവിടെ നടന്നിരിക്കുന്നു. ഈ ഷോയുടെ ക്രെഡിബിലിറ്റി എന്താണ്? കാരണം അടച്ചിട്ട റൂമിൽ നൂറ് ദിവസം കഴിയാന്നുള്ളതാണ് ഈ ഷോയുടെ ഇവിടെ ഒരു ആപ്തവാക്യം. എന്നാൽ ഇവിടെ അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. നെഗറ്റീവ് ആവുന്ന വ്യക്തിക്ക് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഷോയിൽ മത്സരിക്കുന്നത്? ഈ കുട്ടി വിന്നർ ആവുകയാണെങ്കിൽ അതിന് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? ഇവിടെ ബിഗ് ബോസിൽ പോകുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇമേജ് കോൺഷ്യസ് ആയിട്ട് പോവാതിരിക്കുക. എന്ത് സംഭവിക്കാം? അതൊക്കെ എഗ്രിമെന്റിൽ വെച്ചിട്ടാണ് പോകുന്നത്. പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം വളരെ മോശമായി തിരിച്ചിറങ്ങേണ്ടി വരും, ആത്മഹത്യയുടെ വക്കിലെത്തും, ചിലപ്പോൾ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തേക്കാം.
എന്ത് സംഭവിക്കാം? അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. ചെറിയ പേയ്മെന്റ് ഒന്നുമല്ല കൊടുക്കുന്നത്. ബിഗ് ബോസിലൂടെ ഉണ്ടാവുന്ന ഫെയിം ചെറുതൊന്നുമല്ല, ജീവിതം തന്നെ മാറ്റി മറിയുന്നുണ്ട്. അതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ബിഗ് ബോസിൽ പോകുന്നത്. സോ ഇത്തരം കോൺസിക്വൻസസ് ഒക്കെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവും. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോയതിനു ശേഷവും പ്രേക്ഷകരെ വഞ്ചിക്കാനുള്ള ഒരു തീരുമാനത്തിൽ ഇവരൊക്കെ എത്തിയത് വളരെ മോശമായിപ്പോയി, വളരെ ബാലിശമായിപ്പോയി. ഇവിടെ ഒരൊറ്റ പോംവഴി മാത്രമേ asianet ഇന്റെ മുമ്പിലുള്ളൂ, ഈ മത്സരാർത്ഥിയെ പുറത്താക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മത്സരാർത്ഥിയെ മാത്രം ഇത്ര ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ അഞ്ച് വൈൽഡ് കാർഡുകൾ കയറുമെന്ന് പറയുന്നു. ഒരാൾക്ക് മാത്രം ഇതുവരെ ഇല്ലാത്തൊരു പ്രിവിലേജ് കൊടുക്കേണ്ട ആൾക്കാരെന്താണ്? മഞ്ജു പത്രോസിന്റെയും ഫുക്രുവിന്റെയും വിഷയത്തിൽ കഴിഞ്ഞ തവണ ഒരു ഒരു ഫിലിം സ്റ്റാർ നടി വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ട് നെഗറ്റീവായി. അതിനു മുമ്പ് ഈ മണിക്കുട്ടന്റെ പേരായിട്ട് അഭിനയിച്ച കുട്ടി വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടു. എത്രയോ പേര് സൈബർ ആക്രമണത്തിനിരയായി. അന്നേരം ഒന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിക്കാനുള്ള ഒരു അവസരം ആരും കൊടുത്തില്ല. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് അതല്ല ഉണ്ടായത്. ജാസ്മിന് വലിയ രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നു. അതൊരു നിയമലംഘനമായി മാറുന്നു. ബിഗ് ബോസ് എന്ന ഷോയുടെ ചട്ടലംഘനമായി മാറുന്നു. അതാണ് പ്രേക്ഷകർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ ഒരു എക്സ്പ്ലനേഷൻ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ നൽകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ വ്യക്തമായി പെൺകുട്ടി തന്നെ പറയുകയാണ് തന്നെ വാപ്പ വിളിച്ച് പൊരിച്ചു എന്നുള്ളത്. അങ്ങേയറ്റം അങ്ങേയറ്റം നിയമലംഘനം. ബിഗ് ബോസിന്റെ എല്ലാ നിയമങ്ങളെയും ലംഘിച്ചിരിക്കുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ക്രെഡിബിലിറ്റിയെ വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഇത് ചർച്ചയാവാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി ചർച്ചയായി കഴിഞ്ഞു. മുൻകാല സീസണുകളിലൊക്കെ ബിഗ് ബോസ് ആദ്യം ഒരു സ്ലോയിൽ തുടങ്ങി പിന്നെ കത്തിക്കേറി ഒരു വലിയ കൊടുങ്കാറ്റായി മാറുകയാണ് പതിവ്. എന്നാൽ ഈ സീസൺ തുടക്കത്തിൽ തന്നെ കത്തിക്കേറുന്ന വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്ന ഒരു സീസണായി മാറി. അതുകൊണ്ട് തീർച്ചയായും ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഷോയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് വളരെ എന്താ പറയുക, പരിതാപകരമായ അവസ്ഥയാണ്. നിങ്ങളെ വിശ്വസിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോ വിജയിപ്പിക്കുന്ന പ്രേക്ഷകരെ അവരെ വഞ്ചിക്കാതിരിക്കുക. തീർച്ചയായും ലാലേട്ടനും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ മിസ്റ്റേക്കുകൾ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ജാസ്മിന്റെ വെളിപ്പെടുത്തൽ അവർക്ക് വേണമെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു, ലൈവിൽ കട്ട് ചെയ്യാമായിരുന്നു. അതവർ ചെയ്തില്ല. തീർച്ചയായും ഒരു നടപടി എടുക്കാൻ വേണ്ടി തന്നെയാകാം അവർ കരുതിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ജാസ്മിനെ പുറത്താക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മാനവും പോകുന്നു, വിന്നറുമാകുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെയെങ്കിൽ തീർച്ചയായും പരിതാപകരമായ അവസ്ഥയാവും. ഒരു രീതിയിൽ ലവ് ട്രാക്ക് ഒന്നും പിടിക്കാതെ കളിച്ചാൽ തന്നെ നല്ല രീതിയിൽ വിന്നറാകാൻ ഏറ്റവും ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. വളരെ മോശമായൊരവസ്ഥ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.